സംസ്ഥാനത്ത് ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്നലെ മിക്കവാറും ആളുകൾക്ക് ലഭിച്ചത്. ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് വരുന്നത്. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യ മാസത്തെ ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇന്നലെ ഇരുപത്തി മൂന്നാം തീയതി തന്നെ വൈകുന്നേരത്തോടു കൂടി അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങി. ആയിരത്തി അറുന്നൂറിന്റെ ഗഡുക്കളാണ് മിക്കവാറും ആളുകൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിൽ കയറി തുടങ്ങിയിട്ടുള്ളത്. രണ്ട് മാസത്തെ ഗഡു ആയതുകൊണ്ട് തന്നെ അവർക്ക് രണ്ട് ഗഡുക്കളിലും അങ്ങനെ കുറവ് വരുമ്പോൾ അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവൊക്കെയാണ് വരുന്നത്. അത് പിന്നീട് ആ അക്കൗണ്ടുകളിലേക്ക് കയറുന്നതായിരിക്കും. ഇതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രമാണ് നൽകേണ്ടത്. പക്ഷേ കേന്ദ്രം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ആ ഒരു തുക നൽകാത്തതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ആ ഒരു പണം എടുത്തുകൊണ്ടാണ് അതിൻ്റെ വിതരണം നടത്തുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള തുക സർക്കാർ വകയിരുത്തിയിട്ടുണ്ട് എങ്കിലും നേരിട്ട് ആ ഒരു തുക സർ സംസ്ഥാന സർക്കാരിന് വിതരണം ചെയ്യാൻ അധികാരമില്ല. കേന്ദ്ര ഏജൻസി വഴിയാണ് ആ ഒരു തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ അവരെപ്പോഴാണോ ആ ഒരു തുക അക്കൗണ്ടിലേക്ക് ഇടുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ് അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപകൾ നിങ്ങൾക്ക് എത്തിച്ചേരുക. എന്തായാലും സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി ആറ് ലക്ഷത്തിലധികം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. പല ആളുകൾക്കും ആ ഒരു തുക ഇതിനകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ തുക രണ്ടും ലഭിച്ചിട്ടുള്ള ആളുകൾക്ക്, മൂവായിരത്തി ഇരുന്നൂറും ലഭിച്ചിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ കുറവുള്ളായാലും രണ്ട് ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി കയ്യിൽ വിതരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു കയ്യിൽ വിതരണം ഉണ്ടാകും. നാളെ കയ്യിൽ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരുടെ കയ്യിൽ എത്തുകയാണ് എങ്കിൽ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ടും, അതുപോലെ തന്നെ ഞായറാഴ്ച ലീവ് ആണെങ്കിൽ പോലും അവർ അടുത്തുള്ള വീടുകളിലേക്ക് വിതരണം ചെയ്തു തുടങ്ങുന്നതാണ്. തിങ്കളാഴ്ചയോട് കൂടി കയ്യിൽ വിതരണം സജീവമാകുന്നതാണ്. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പായിട്ട് ഈ കാര്യങ്ങളാണ് അറിയിക്കാനുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഈ പ്രാവശ്യവും പെൻഷൻ ഇല്ല. മൂവായിരത്തി ഇരുന്നൂറൊക്കെയാണ് മുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാതെ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസരം ഉണ്ട്. ഇനി ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. അക്ഷയയിലൂടെ അക്ഷയയിലൂടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ആ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നു. മറ്റു ചില സ്ഥാപനങ്ങളിൽ മുമ്പ് സമർപ്പിച്ചിട്ടും അത് അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിരുന്നു കഴിഞ്ഞ മാസങ്ങളിലേക്ക്. അവർക്ക് ഈ ഒരു മാസവും പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പായിട്ട് പറയാനുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും വിതരണം ഉണ്ട്, ഒരു മാസത്തെ ഗഡുവാണ് എന്നാണ് അറിവ്. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആർക്കെങ്കിലും ലഭിച്ചാൽ അതും വിവരങ്ങളായിട്ട് കമന്റായി അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.